ഹായ് ഗായ്സ്, എൻ്റെ പേര് അർജുൻ. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്, tiktok reaction part two. പക്ഷേ ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ ഒരു സുഹൃത്തുമുണ്ട്. നമുക്ക് സുഹൃത്തിനെ welcome ചെയ്യാം. Let's do the reaction video. ഇതിനെവിടെ വെക്കും? Okay, first video.
Hi friends, അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചു എന്തിനാ ചേട്ടാ ഇങ്ങനെ കരയണേ, ഈ
ദീപന എടാ, എനിക്കും ചോദിക്കാൻ അതേ ഉള്ളൂ. ഞാൻ എൻ്റെ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് കരഞ്ഞ കരച്ചിൽ നീ നിൻ്റെ ഒറ്റ വീഡിയോ കരഞ്ഞു തീർത്തിട്ടുണ്ട്.
വിട്ടുപോയവർക്ക് വേണ്ടിയാണോ കരയണേ എന്നൊക്കെ ചോദിച്ചു എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചു. നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ അള്ളി വള്ളി ലൈഫാടോ, എന്താ പറയുക, അവർക്ക് വിട്ടുപോയവർക്ക് വിട്ടുപോകാൻ നല്ല എളുപ്പമാണ്, പക്ഷെ നമുക്ക് വിട്ടുകളയാൻ പറ്റുമോ?
വിട്ട് കളയണം.
നമ്മൾ സ്നേഹിച്ചു പോയില്ലേ, വിട്ടുകളയാൻ ഒരിക്കലും പറ്റില്ല. ചാവണ ഒരു മിനിറ്റ് വരെ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരാളെ നമ്മൾ ഓർക്കും.
ഇവൻ്റെ വീഡിയോ എനിക്ക് കാണാൻ പറ്റത്തില്ല, അതിനുള്ള ക്ഷമ എനിക്കില്ല. ഇവൻ കരഞ്ഞ് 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 കുളവാക്കും വീഡിയോയിൽ. കരച്ചിലോളി. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം.
ലോക്ക്ഡൗൺ കാരണം വീട്ടിലിരുന്നപ്പോൾ മനസ്സിലാക്കിയ വേറൊരു സത്യമുണ്ട്. വെറുതെ അല്ല ഈ പെൺകുട്ടിയോട് പറയണത്, ഒരു ആൺകുട്ടിയായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു. കാരണം ഫ്രീഡം അതൊന്ന് വേറെ തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഇവൻ ഫ്രീഡത്തെക്കുറിച്ചാണ് പറയുന്നത്. അവൻ്റെ ആദ്യത്തെ വരിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ആൺകുട്ടികൾക്ക് ഭയങ്കര ഫ്രീഡം ഉണ്ട്, പെൺകുട്ടികൾക്ക് ഫ്രീഡം ഇല്ലെന്ന്. ഇല്ലേ? ഫ്രീഡം ഇല്ലേ? ഓക്കെ, നമുക്ക് ബാക്കി കാണാം.
കൂട്ടിലകപ്പെട്ട കിളിക്ക് എന്തൊക്കെ സന്തോഷങ്ങളും എന്തൊക്കെ സൗഭാഗ്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞാലും അവറ്റങ്ങൾക്കും പറക്കാൻ തന്നെയായിരിക്കും ആഗ്രഹം. ഇനി മുതൽ അവരും പറക്കട്ടോ, ഭയങ്കര ഫ്രീ ആയിട്ട് ഫ്രീഡത്തോടെ അല്ലേ?
അതെ, നല്ലൊരു മെസ്സേജാണ് അവൻ പങ്കുവച്ചത്. പെൺകുട്ടികളും പറക്കട്ടെ ഫ്രീ ആയിട്ട് ഫ്രീഡത്തോടെ. കാർത്തിക് ആർ ജെ ബാങ് കൊള്ളാം. ഈച്ചായൻ ഇച്ചായൻ സെവൻ കൊള്ളാം. അത്യാവശ്യം നല്ലൊരു ടിക്ടോക്കാണ്. പക്ഷെ നിനക്ക് ഇപ്പോഴാണല്ലോ അത് മനസ്സിലായത് വീട്ടിൽ കുത്തിയിരുന്നപ്പം. അടുത്ത വീഡിയോ കാണാം.
നീ എവിടെയായിരുന്നു? ഏ,
ഞാൻ അനുവിന്റെ വീട്ടില്.
അനുവിന്റെ വീട്ടിലാ?
ആ.
എന്ത് എക്സാമിന്റെ പ്രിപ്പറേഷൻ? നിനക്ക് പറഞ്ഞിട്ട് പോയിക്കോളെ വീട്ടില്. അനുവിനെ ഞാൻ വിളിച്ചു ചോദിച്ചു നീ.
എടാ, ഇവനല്ലേ നേരത്തെ പെമ്പിള്ളേർക്ക് ഫ്രീഡം വേണം പറക്കട്ടെ എന്ന് പറഞ്ഞ് നിന്നവൻ.
ഇനി മുതൽ അവരും പറക്കട്ടോ, ഭയങ്കര ഫ്രീ ആയിട്ട് ഫ്രീഡത്തോടെ.
ഇവനിപ്പോ ഒരുത്തരെ ചെകള നോക്കി അടിച്ച് പൊട്ടിച്ചല്ലോ.
അനുവിനെ ഞാൻ വിളിച്ചു ചോദിച്ചു നീ ആയിട്ട് അവിടെ ചെന്നില്ലെന്ന് അറിഞ്ഞ മോളെ. അമ്മ മിണ്ടരുത്, അമ്മയാണ് ഇവൾക്ക് വെള്ളം വെച്ചു കൊടുക്കരുത്. ആറരയായി മനുഷ്യരുന്ന് തീ തിങ്ങിയ.
ആറരയായി. ആറരയായിട്ട് അവൻ പെങ്ങളെ കാണാന്നിട്ട്. അല്ലെങ്കിലും ആറരക്കൊന്നും ഇറങ്ങരുത്. ആറര എന്ന് പറഞ്ഞാൽ കൂരിരുട്ടല്ലേ, അപ്പം പെമ്പിള്ളാരും പുറത്തിറങ്ങരുതെന്നാണ് അവൻ പറയുന്നത്.
ഈ പെണ്ണുങ്ങൾക്ക് ബുദ്ധി എന്ന് പറഞ്ഞ കാര്യമുണ്ടാ? കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് തീരെയില്ല. ഇവന്മാര് പ്രേമിക്കുന്ന
പെണ്ണുങ്ങൾക്ക് ബുദ്ധി എന്ന് പറയുന്ന സാധനമില്ല. കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് തീരെയില്ല. ആരോടാ ഈ പറയുന്നത്? അവൻ്റെ അമ്മയോട്. കൊള്ളാടാ, നീ ബുദ്ധിമാനാ. ബാക്കി കാണട്ടെ.
പെണ്ണിന് ഏറ്റവും വലുത് ശരീരമാണ്. അത് കാത്തു സൂക്ഷിക്കാൻ ആദ്യം അമ്മ അവൾക്ക് പഠിച്ചു കൊടുക്കണം.
പെണ്ണിന് ഏറ്റവും വലുത് ശരീരമാണ്. പാണിനോ? ആണിനെന്തോ ഏറ്റവും വലുത്? എന്തേലും പറ.
ഇവളങ്ങനെയാന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മളെ മക്കളെ നമ്മളാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. പ്രണയമൊക്കെ ആവാ, ആത്മാർത്ഥമായിട്ടുള്ള നല്ല പ്രണയം. നിന്റെ പേര് പ്രണയം എന്നല്ല പറയാ.
അതെ, ഇവനെന്തോ ഇവനെന്തോ മാനസിക രോഗിയായ ഒരു സൈക്കോയാണ് ഇവൻ. ഇവൻ കുറച്ച് മുന്നേ പറഞ്ഞ് പെണ്ണുങ്ങൾ പറക്കട്ടെ, അവൾക്ക് ഫ്രീഡം കൊടുക്കണമെന്ന് പറഞ്ഞ് ഇപ്പം ആറര ആയിട്ട് പെങ്ങൾ വീട്ടിൽ കയറാഞ്ഞിട്ടാണ് അവനിപ്പോൾ ആ കാണിച്ച പരാക്രമങ്ങൾ. അടുത്ത വീഡിയോയിലേക്ക് പോവാം.
എങ്ങോട്ടാടി പോണത്? മര്യാദക്ക് വീട്ടിൽ പോയിരുന്നു. മര്യാദക്ക് കേടുന്ന് കറക്കം തന്നെ. എന്റെ റെജി, നീ വന്ന് കേറിക്കടാ. ആ കൊച്ചിനെ വെറുതെ ഇട്ടിട്ട് പൊരിക്കാതെ. നീ എന്തിനാ പയ്യനെ ചീത്ത പറയണത്? നിനക്ക് പറഞ്ഞ മനസ്സിലാവും. നിനക്കൊരു പെങ്ങളുണ്ടെങ്കിലും മനസ്സിലാവുള്ളൂ. നീ എന്തുട്ടാ ഏട്ടനാടാ? എടാ, നിന്റെ പെങ്ങള് പറഞ്ഞ എന്റെ പെങ്ങള് കൂടിയല്ലേ? എടാ, പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ഒരു അനിയത്തിമാർക്ക് ഏട്ടന്മാര് പറഞ്ഞ ഒരു കൺസെപ്റ്റ് ഒക്കെ ഉണ്ടാവും. എടാ, അവറ്റങ്ങളിങ്ങനെ തടങ്കിൽ വെക്കണല്ല ഏട്ടന്മാര്. സ്വാതന്ത്ര്യം കൊടുക്കണം, എന്നാലാണ് പെണ്ണ് പെണ്ണാവും. നീ എവിടെയായിരുന്നു?
ഗൈസ്, ഇവൻ സൈക്കോയാണ്.
അല്ലാതെ ഇങ്ങനെ അടച്ചു പൂട്ടിട്ട് എപ്പോഴും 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 രാത്രി പന്ത്രണ്ട് മണിക്കൊന്നല്ല. അവൾക്ക് ആഗ്രഹം ഉണ്ടാവും പന്ത്രണ്ട് മണിക്ക് ഇറങ്ങണമെന്ന്. ആറര ആറര ആറര. നിന്റെ പെങ്ങളാണ്, നീയാണ് സംരക്ഷിക്കേണ്ടത്. അല്ലാതെ വീട്ടിന്റെ ഉള്ളിൽ എപ്പോഴും അടച്ചിട്ട് പുറത്തിറങ്ങരുത് പുറത്തിറങ്ങരുത് പുറത്തിറങ്ങരുത്, അതല്ല ഏട്ടന്മാരുടെ പണി എന്ന് പറയുന്നത്. സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നതും അനിയത്തിയുടെ സന്തോഷങ്ങൾ നോക്കുന്നതും അവൾക്കനുസരിച്ച് നിന്ന് കൊടുക്കുന്നതാണ് ഏട്ടൻ. അല്ലാതെ നിനക്കനുസരിച്ച് വഴങ്ങിയിട്ട് നിന്റെ ചീത്തകൾ കേട്ടിരിക്കുന്നതല്ല പെങ്ങളെന്ന് പറയുന്നത്.
അതെ, ഒരിക്കലും നമ്മൾ പെങ്ങന്മാരെ ചീത്ത പറയരുത് കേട്ടോ. പ്രത്യേകിച്ച് അടിക്കരുത്. ആറര കഴിഞ്ഞ് വന്നാൽ കർണം നോക്കി ഒരിക്കലും അടിക്കരുത്.
അത് കേൾക്കണമെന്ന് വെച്ചാൽ നീ അതിനനുസരിച്ച് നിന്ന് കൊടുക്കണം. അപ്പൊ അവൾക്കിത് കേൾക്കാൻ ബാധ്യസ്ഥയാണ്. ഒരു ബന്ധവും ഇല്ല, ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ലാത്ത ഏട്ടനെ അനിയത്തി. നീ വന്ന് കയറിക്കടാ.
ഇവൻ ഇവൻ ഒരു വീഡിയോയിൽ പറയും പെണ്ണ് പറക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ അവൻ പെങ്ങടെ ചപ്പ നോക്കി അടിച്ച് പൊട്ടിക്കും. എന്തിനാ? ആറര കഴിഞ്ഞ് വീട്ടിൽ കയറാഞ്ഞിട്ട്. പിന്നെ അതിൻ്റെ അടുത്ത വീഡിയോയിൽ അവൻ പറയും പെണ്ണ് പിന്നെയും പറക്കട്ടെ, പന്ത്രണ്ട് മണിക്ക് വിടണം എന്നൊക്കെ പറഞ്ഞ് അവൻ അടുത്ത വീഡിയോ ഇറക്കും. അപ്പോൾ ഇവൻ ഇവനൊരു സൈക്കോയാണ്.
ഇനി മുതൽ അവരും പറക്കട്ടോ. ആറര ഭയങ്കര ഫ്രീ ആയിട്ട് ഫ്രീഡത്തോടെ അമ്മ മിണ്ടരുത്. അവൾക്കനുസരിച്ച് നിന്ന് കൊടുക്കുന്നതാണ് ഏട്ടൻ.
ഇവൻ അന്യല്ല വിക്രത്തിനേക്കാളും കഷ്ടമാണ്.
അടുത്ത വീഡിയോ കാണാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു കിടാവ്
എടാ പോടാ, നിർത്തി പോടാ. എടാ നിന്റെ കരച്ചിൽ ഇവിടെ ആർക്കും കാണണ്ട. എന്ത് തുറന്നാലും നീയാണല്ലാടാ.
ഒരു ചെറിയ പെൺകുട്ടികൾ അവനെ ഡുവറ്റ് അടിച്ചായിരുന്നു. അപ്പോൾ അവളാങ്ങനെ വിളിച്ചു പറഞ്ഞ്, എന്തിനാ എൻ്റെ പെങ്ങൾ ഡുവറ്റ് അടിച്ച് നീ എന്തിനാ ഹാർട്ട് ബീറ്റൊക്കെ ഇട്ട് കൊടുക്കണേ, നിനക്ക് എന്താ ലവ്വാ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്നിട്ട് ആര് ഡുവറ്റ് അടിച്ചാലും നമ്മൾ ഹാർട്ട് ബീറ്റിന് ഇട്ട് കൊടുക്കും. നമുക്ക്
നീ ഹാർട്ട് ബീറ്റൊക്കെ ഇട്ടെടുത്തു, പക്ഷെ നീ കരയരുത്.
അത്ര ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഈ ലവ് സീനൊക്കെ നമ്മൾ അഞ്ച് വർഷം മുന്നേ മുന്നേ വിട്ടതാ.
അതിന് അഞ്ച് വർഷം മുന്നേ നീ നീ എത്ര അഞ്ചാം ക്ലാസ്സിലോ?
നമുക്കിനി വയ്യ ചാവാനും സൂസൈഡ് ചെയ്യാനും നമുക്ക് വയ്യ. അപ്പോൾ അമ്മയുടെ ഫോണിലേക്ക് ആര് മെസ്സേജ് അയച്ചാലും നമ്മുടെ കൂടെ ഉറപ്പ് തന്നെയത്. അമ്മയ്ക്ക് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ മെസ്സേജ് കാണണം, റിപ്ലൈ എന്നുണ്ടെങ്കിൽ കൂടെ ഉറപ്പ് തന്നെ കേട്ടോ.
കരയരുത്, കരയരുത്, കരയരുത്.
പക്ഷെ അളിയൻ പറഞ്ഞാകെ വിഷമമായിട്ടളിയാ.
ഓ കരഞ്ഞു.
എടാ കരയാതെ അമ്പിളി,
ആ അങ്ങനെയാ പറഞ്ഞേ.
ഇവിടെ കരയാതെ.
കരയല്ലേ അമ്പിളി, കരയല്ലേ.
കട്ടി.
ക്യാമറ കട്ട് ചെയ്യടാ. അടുത്ത അടുത്ത നെക്സ്റ്റ് സെക്കൻഡ് പാർട്ടിൽ അടുത്ത വീഡിയോ. എന്താ സംഭവം? അവൾക്ക് വെയിലടിച്ചപ്പം ഇവൻ പോയി അവളുടെ മുമ്പിൽ പോയി പിന്നാമ്പുറം കാണിച്ച് നിന്ന്. അതിന് ആ പെണ്ണിൻ്റെ മുമ്പിൽ പോയി ഇങ്ങനെ തിരിഞ്ഞ് നിന്നിട്ട് അവൻ സൂര്യനെ നോക്കി ഇളിക്കുന്നു. ഓക്കെ, അപ്പം അടുത്ത തവണ നിങ്ങൾ കാമുകിയായിട്ടോ കാമുകനായിട്ടൊക്കെ പോകുമ്പം നല്ലൊരു ഐഡിയ ആണ്, നമ്മൾ അവരുടെ മുമ്പിൽ പോയി തിരിഞ്ഞ് നിൽക്കണം. എന്നിട്ട് നമ്മൾ സൂര്യനെ നോക്കിയിട്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ലെങ്ത് എത്ര ഉണ്ടെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഞാനിനി ഇനി അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും കാറിരുന്ന് കേട്ടാ ഞാൻ പൊക്കിക്കൊണ്ട് വന്നത്.